ഗാസ വെടിനിർത്തൽ യാഥാർത്ഥ്യമായ പശ്ചാത്തലത്തിൽ കപ്പലുകൾ ആക്രമിക്കുന്നത് നിർത്തുമെന്ന് യമനിലെ ഹൂതി വിമതർ. അതേസമയം ഇസ്രയേലി കപ്പലുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വെടിനിർത്തലിന്റെ മൂന്നാം ഘട്ടം പ്രാബല്യത്തിൽ വരുന്നതുവരെ ഇസ്രയേലി കപ്പലുകളെ ആക്രമിക്കുമെന്നും ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെയാണ് ഹൂതികൾ ആക്രമിക്കാറ്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് ആക്രമണം ആരംഭിച്ചിട്ടുള്ളത്. നൂറിലധികം ആക്രമണങ്ങളിൽ നാല് നാവികർ കൊല്ലപ്പെടുകയും രണ്ട് കപ്പലുകൾ മുങ്ങുകയും ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഹമാസുമായുള്ള വെടിനിർത്തൽ താൽക്കാലികമാണെന്നും ആവശ്യമെങ്കിൽ പോരാട്ടം തുടരുമെന്നും മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ലെബനനിലും സിറിയയിലും ഇസ്രയേലിനുണ്ടായ സൈനിക വിജയമാണ് ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചത് എന്നും ഇസ്രയേലിന് പോരാട്ടം തുടരാൻ അവകാശമുണ്ടെന്നും വെടിനിർത്തൽ കരാർ നടപ്പാക്കാനായി കഴിഞ്ഞുവെന്നും നെതന്യാഹു പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ പിന്തുണ തനിക്കുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ വിട്ടയക്കുന്ന ബന്ദികളുടെ പേരുകൾ ഹമാസ് പുറത്തുവിടാതെ വെടിനിർത്തലിനില്ലെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി അറിയിച്ചത്. സുരക്ഷാ ക്യാബിനറ്റ് വെടിനിർത്തലിന്റെ അന്തിമ തീരുമാനം സർക്കാരിന് വിട്ടിട്ടുണ്ടായിരുന്നു. ഭൂരിപക്ഷ പിന്തുണ ക്യാബിനറ്റിനും വെടിനിർത്തലിന് അനുകൂലമായിട്ടായിരുന്നു. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ നിലവിലെ മേധാവി ഹിർസി ഹെലേവിക്കൊപ്പം ഗാസയിൽ വിജയം സാധ്യമല്ലെന്ന് ഇസ്രയേൽ ധനകാര്യമന്ത്രി ബെസ്ലേൽ സ്മോട്രിഷും പറഞ്ഞു. ആർമി റേഡിയോക്ക് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന. ഗാസ മുനമ്പ് മുഴുവൻ കീഴടക്കി അവിടെ സൈനിക ഭരണം കൊണ്ടുവരേണ്ടത് ഉണ്ട്. ഇതാണ് നമ്മുടെ ദൌത്യമെന്ന് മനസ്സിലാക്കുന്ന ചീഫ് ഓഫ് സ്റ്റാഫിനെയാണ് എനിക്ക് വേണ്ടത്. ഇതിനു പിന്നിൽ നിൽക്കുന്നവരും ഇത് നടപ്പാക്കാൻ ദൃഢനിശ്ചയമുള്ളവരാകണം. അവർ മൂന്നാമതൊരു കക്ഷിക്കും ഗാസ നിയന്ത്രിക്കാൻ സാധ്യമല്ല. അത് കബളിപ്പിക്കാൻ മാത്രമാണ്. ഹമാസിന്റെ ഉന്മൂലനവും ജനം അവരെ പേടിക്കുന്നത് അവസാനിക്കുന്നതുവരെ സൈനിക സിവിലിയൻ സംയുക്ത പ്രവർത്തനത്തോടെ ഒന്ന് രണ്ട് വർഷമെങ്കിലും ഗാസയെ നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ടെന്നും സ്മോട്രിഷ് പറഞ്ഞു. ഹമാസുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിനെതിരെ സ്മോട്രിഷ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഭരണമുന്നണി വിടുമെന്ന് അദ്ദേഹം ഭീഷണി മുഴക്കിയിട്ടുമുണ്ട്. കൂടാതെ കരാറിനെതിരെ സുരക്ഷാ മന്ത്രിസഭയിലും മുഴുവൻ മന്ത്രിസഭയിലും വോട്ട് ചെയ്യുകയുമുണ്ടായി. നീണ്ട കൂട്ടക്കുരുതിക്ക് അറുതി വരുത്തി ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും മോചനവും തുടങ്ങി. മൂന്ന് ഇസ്രയേൽ ബന്ദികളെ ഹമാസ് കൈമാറിയപ്പോൾ തൊണ്ണൂറ് പലസ്തീനി വനിതാ തടവുകാരെ ഇസ്രയേലും മോചിപ്പിച്ചിട്ടുണ്ട്. ഹമാസ് ബന്ദികളാക്കിയവരെ പറ്റി ഇസ്രയേൽ പ്രചരിപ്പിക്കുന്ന വാദങ്ങൾ പൊളിക്കുന്നത് കൂടിയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മോചിപ്പിക്കപ്പെട്ട ഇസ്രയേലി ബന്ദികൾക്ക് അടിയന്തര വൈദ്യസഹായം ആവശ്യമില്ലെന്നും ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളില്ലെന്നുമാണ് ഇസ്രയേൽ മാധ്യമമായ the Jerusalem post report ചെയ്യുന്നത്. ഇരുപത്തിയെട്ടുകാരായ എമിലി ദമാരി, ഇരുപത്തിമൂന്നുകാരിയായ റോമി ഗോനൻ, മുപ്പത്തിയൊന്നുകാരിയായ ഡോറൻ സ്ട്രെയിൻ ബെച്ചർ എന്നിവരാണ് ഹമാസ് മോചിപ്പിച്ചത്. ഹമാസ് ബന്ദികളാക്കിയവരെക്കുറിച്ച് വ്യാജ പ്രചാരണങ്ങളാണ് ഇസ്രയേലും അവരെ അനുകൂലിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളും പടച്ചുവിട്ടിരിക്കുന്നത് എന്നും ബന്ദികളെ ഹമാസ് പ്രവർത്തകർ മാനഭംഗപ്പെടുത്തുമെന്നും ഉപദ്രവിക്കുമെന്നുമായിരുന്നു ഒരു വാർത്ത. അതിനാൽ ബന്ദികളെ നേരിടാൻ പ്രത്യേക തയ്യാറെടുപ്പുകളാണ് ഇസ്രയേൽ നടത്തിയിരുന്നത്. ഗർഭാവസ്ഥയുടെ വിവിധ ഘട്ടങ്ങളിൽ കഴിയുന്ന ചില സ്ത്രീബന്ദികളുടെ മാനസികവും ശാരീരികവുമായ അവസ്ഥയെ എങ്ങനെ നേരിടേണ്ടി വരുമെന്ന് ഇസ്രയേലി ആശുപത്രികൾ ചർച്ച ചെയ്തതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഗാസയിലെ മോശം സാഹചര്യം മറ്റും ഗർഭിണികളായ ബന്ദികളുടെ ആരോഗ്യം ഗുരുതരമാക്കാൻ സാധ്യതയുണ്ടെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അത്തരമൊരു സാഹചര്യം ഇല്ലെന്നാണ് അടിയന്തര വൈദ്യസഹായത്തിന്റെ ആവശ്യമില്ലെന്ന ഇസ്രയേൽ മാധ്യമത്തിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം കരാർ നടപ്പാക്കാൻ സാധിച്ചതിൽ ഏറെ സംതൃപ്തിയുണ്ടെന്നും ജോ ബൈഡനും പ്രതികരിച്ചു. യൂറോപ്യൻ യൂണിയനും വിവിധ രാജ്യങ്ങളും കരാർ നടപ്പാക്കിയതിനെ സ്വാഗതം ചെയ്തു. ഗാസയിലേക്ക് സഹായ വസ്തുക്കളുമായി നിത്യം എഴുന്നൂറ് ട്രക്കുകൾ വീതം അയക്കുമെന്നും അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.